പ്രിയരെ നമസ്കാരം. അറിവ് എന്നർത്ഥമുള്ള വേദങ്ങൾ ഹിന്ദുമതത്തിലെ ഏറ്റവും പുരാതന ഗ്രന്ഥങ്ങളാണ്. അവ ഭാരത ഉപഭൂഖണ്ഡത്തിലെ പുരാതന ഇന്തോ ആര്യൻ സംസ്കാരത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞതാകുന്നു. സാധാരണ യുഗത്തിനു മുൻപുള്ള ആയിരത്തി അഞ്ഞൂറിനും അഞ്ഞൂറിനും ഇടയിൽ വേദങ്ങൾ സംസ്കൃതത്തിൽ എഴുതപ്പെടുന്നതിന് മുൻപ് തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു വാമൊഴി പാരമ്പര്യമായി ആരംഭിച്ചു. ശ്ലോകങ്ങൾ, കവിതകൾ, പ്രാർത്ഥനകൾ, മതപരമായ പ്രബോധനം എന്നിവ ഉൾക്കൊള്ളുന്ന നാല് വ്യത്യസ്ത ഗ്രന്ഥങ്ങളിലായാണ് വേദങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. പുരുഷദേവന്റെ, അതായത് ബ്രഹ്മാവിന്റെ ത്യാഗങ്ങളെക്കുറിച്ചുള്ള വേദങ്ങളിൽ നിന്നുള്ള ഒരു ഐതിഹ്യത്തെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ് ഭാരതീയ ജാതി വ്യവസ്ഥ. നാല് വേദങ്ങളായ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്നിവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഋഗ്വേദം. വേദങ്ങളിലെ ഐതിഹ്യങ്ങളിൽ ഒന്നിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു പുരാതന സാമൂഹിക ഘടന ആധുനിക ഭാരതത്തിലും ജാതികളായി നിലനിൽക്കുന്നു. വേദങ്ങൾ ഹിന്ദുമതത്തിലെ ഏറ്റവും പഴക്കമേറിയ ഗ്രന്ഥങ്ങളാണ്. ഭാരത ഉപഭൂഖണ്ഡത്തിൽ ആരംഭിച്ച ഒരു പ്രധാന ലോകമതമാണ് ഹിന്ദുമതം. ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ മതങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്ന ഹിന്ദുമതത്തിലെ ഏറ്റവും പുരാതനമായ ഗ്രന്ഥമായി ഇന്തോ ആര്യൻ വേദങ്ങൾ നിലനിൽക്കുന്നു. പ്രാചീന ഇന്തോ ആര്യൻ ഹാരപ്പൻ സംസ്കാരങ്ങളുടെ സംയോജനമായ ദൈവിക ആചാരങ്ങൾ കാലക്രമേണ ഹിന്ദുവിൻ്റെ ദേവതകൾക്കും പാരമ്പര്യങ്ങൾക്കും സംഭാവന നൽകി. വേദങ്ങൾ നാല് പ്രധാന ഗ്രന്ഥങ്ങളായി വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. അടിസ്ഥാന വേദത്തിൽ നിന്ന് അതിനെ നാലായി വേർതിരിച്ചത് ഋഷി കൃഷ്ണദ്വൈപായനനാണ്. വേദങ്ങളെ വേർതിരിക്കുകയോ ക്രമീകരിക്കുകയോ ചെയ്തതിനാൽ കൃഷ്ണദ്വൈപായനൻ പിന്നീട് വേദവ്യാസൻ എന്നറിയപ്പെട്ടു. അതിൽ ശ്ലോകങ്ങൾ, പുരാണ വിവരണങ്ങൾ, കവിതകൾ, പ്രാർത്ഥനകൾ, വൈദിക മതത്തിനെ പവിത്രമായി കണക്കാക്കപ്പെടുന്ന സൂത്രവാക്യങ്ങൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഭാരത ഉപഭൂഖണ്ഡത്തിലെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ ക്രിസ്തുവിന് മുൻപ് ആയിരത്തി അഞ്ഞൂറിനും അഞ്ഞൂറിനും ഇടയിൽ വേദസംസ്കൃതത്തിൽ അറിവ് എന്നർത്ഥം വരുന്ന വേദങ്ങൾ എഴുതപ്പെട്ടു. ഒടുവിൽ ലിഖിത രൂപത്തിൽ ചരിത്രരേഖകൾ ചെയ്യപ്പെടുന്നതിന് മുൻപ് പടിപടിയായി നിരവധി തലമുറ തലമുറകളിലേക്ക് വേദങ്ങൾ വാമൊഴിയായി കൈമാറ്റം ചെയ്യപ്പെട്ടു. വേദങ്ങളുടെ രചയിതാക്കളെക്കുറിച്ച് കൂടുതൽ അറിവില്ല. കാരണം ആശയങ്ങൾ ഉത്ഭവിച്ചതിനേക്കാൾ വൈദിക പാരമ്പര്യത്തിൽ കാണപ്പെടുന്ന ആശയങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പഴക്കമുള്ളത് ഋഗ്വേദമാണ്. ഓരോ പുരാതന ഗ്രന്ഥങ്ങൾക്കും കൃത്യമായ തീയതികൾ സ്ഥാപിച്ചെടുക്കുവാൻ സാധ്യമല്ലെങ്കിലും ബി സി ഇ രണ്ടാം സഹസ്രാബ്ദത്തിന്റെ അവസാനത്തോടെ, അതായത് നേരത്തെ പറഞ്ഞതുപോലെ, ശേഖരണം പൂർത്തിയായതായി വിശ്വസിക്കപ്പെടുന്നു. നാല് ഇന്തോ ആര്യൻ വേദഗ്രന്ഥങ്ങളിലെ ഋഗ്വേദത്തിൽ അവയുടെ പുരാണങ്ങളെക്കുറിച്ചുള്ള ശ്ലോകങ്ങൾ അടങ്ങിയിരിക്കുന്നു. സാമവേദത്തിൽ പ്രധാനമായും മതപരമായ ആചാരങ്ങളെക്കുറിച്ചുള്ള ശ്ലോകങ്ങൾ അടങ്ങിയിരിക്കുന്നു. യജുർവേദത്തിൽ മതപരമായ ആചാരങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ അടങ്ങിയിരിക്കുന്നു. അഥർവവേദത്തിൽ ശത്രുക്കൾ, മന്ത്രവാദികൾ, രോഗങ്ങൾ എന്നിവയ്ക്കെതിരായ മന്ത്രങ്ങൾ അടങ്ങിയിരിക്കുന്നു. ആയിരത്തി ഇരുപത്തെട്ട് ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്ന മണ്ഡലങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന പത്ത് ഗ്രന്ഥങ്ങളായി വിഭജിക്കപ്പെട്ടിട്ടുള്ള ആയിരത്തി ഇരുപത്തെട്ട് ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്ന ഋഗ്വേദമാണ് അതിൽ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതും.
സാമവേദത്തിലെ വാക്യങ്ങൾ പൂർണ്ണമായും ഋഗ്വേദത്തിൽ നിന്ന് എടുത്തതാണ്. പക്ഷേ അവ ജപിക്കാൻ കഴിയുന്ന രീതിയിൽ വ്യത്യസ്തമായി ക്രമീകരിച്ചിരിക്കുന്നു. യജുർവേദത്തെ വെള്ളയും കറുപ്പും ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നത് കൂടാതെ മതപരവും യാഗങ്ങളും എങ്ങനെ നടത്തണം എന്നതിനെക്കുറിച്ചുള്ള ഗദ്യവ്യാഖ്യാനങ്ങൾ അടങ്ങിയിരിക്കുന്നു. അഥർവവേദത്തിൽ നാടോടി കഥകളുടെ ശൈലിയിൽ എഴുതപ്പെട്ട ചാരുതകളും മാന്ത്രികതയുടെ മന്ത്രങ്ങളും ഉൾപ്പെടുന്നു. ഓരോ വേദത്തെയും രണ്ട് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ബ്രാഹ്മണരുടെ മതപരമായ ആചാരങ്ങൾക്കുള്ള നിർദ്ദേശങ്ങൾ, വിവിധ ദേവതകളെ സ്തുതിക്കുന്ന സംഹിതകൾ, മന്ത്രങ്ങൾ അല്ലെങ്കിൽ ശ്ലോകങ്ങൾ എന്നിവയും ഉൾപ്പെടുന്നു. ആധുനിക ഭാഷാശാസ്ത്രജ്ഞർ വേദങ്ങളിലെ ഏറ്റവും പുരാതനമായ പഠനഭാഗമായ ഋഗ്വേദ സംഹിതയുടെ ഛന്ദോബദ്ധായ ശ്ലോകങ്ങൾ നിരവധി നൂറ്റാണ്ടുകളായി വാമൊഴി പാരമ്പര്യത്തിൽ നിന്ന് നിരവധി എഴുത്തുകാർ രചിച്ചതായി കണക്കാക്കുന്നു. അതായത് മതങ്ങളിലെ ബുദ്ധനെയോ യേശുക്രിസ്തുവിനെയോ പോലുള്ള സന്ദേശവാഹകരേക്കാൾ വേദങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ടെങ്കിലും വൈദിക മതം ഇപ്പോഴും ദൈവങ്ങളെ ഉന്നതമായി കണക്കാക്കുന്നുണ്ട്. ഋഗ്വേദത്തിൽ ദേവന്മാരുടെ ആര്യൻ ദേവാലയത്തെക്കുറിച്ച് വിശദമായി വിവരിച്ചിട്ടുണ്ട്. എന്നാൽ പോലും ഈ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ മതപരമായ ആചാരങ്ങളും ദേവതകളും ഒരുപോലെ സ്ഥിരത പുലർത്തുന്നില്ല. കാരണം ആര്യന്മാർ തന്നെ ഒരു ഏകീകൃത വിഭാഗമായിരുന്നില്ല. ഭാരതീയ ഉപഭൂഖണ്ഡത്തിലൂടെ വ്യാപിക്കുമ്പോൾ അവരുടെ പ്രാരംഭ മതവിശ്വാസങ്ങളും ആചാരങ്ങളും പ്രാദേശിക മതപാരമ്പര്യങ്ങളുടെ സ്വാംശീകരണത്താൽ രൂപപ്പെട്ടതാകാൻ സാധ്യതയുണ്ട്. ഋഗ്വേദത്തിലെ സ്മൃതികളനുസരിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ദേവതകൾ അഗ്നിദേവനായ അഗ്നി ദേവന്മാർക്കും മനുഷ്യർക്കും ഇടയിലുള്ള ഇടനിലക്കാരനായിരുന്നു. ഇന്ദ്രൻ സ്വർഗത്തിൻ്റെയും യുദ്ധത്തിൻ്റെയും ദേവനാണ്. കൂടാതെ ആര്യന്മാരുടെ ശത്രുക്കൾക്കെതിരായ സംരക്ഷകനുമാണ്. സൂര്യൻ എന്ന സൂര്യദേവൻ, വായു എന്ന കാറ്റിൻ്റെ ദേവൻ, ഭൂമിയുടെ ദേവതയായ പൃഥ്വിയും പ്രധാന ദേവതകളാവുന്നു. വൈദിക പാരമ്പര്യത്തിലെ വളരെ പ്രധാനപ്പെട്ട വ്യക്തിയാണ് ബ്രഹ്മാവ്. വേദങ്ങളിൽ അദ്ദേഹത്തെ പ്രജാപതി എന്നും ഹിരണ്യഗർഭൻ എന്നും പ്രതിപാദിക്കുന്നു. പുരാണ പാരമ്പര്യമനുസരിച്ച് അദ്ദേഹം ത്രിമൂർത്തികളുടെ അല്ലെങ്കിൽ തൃത്വത്തിന്റെ ഭാഗമാണ്. എന്നാൽ പോലും ഇക്കാലഘട്ടത്തിൽ ബ്രഹ്മാവിനെയും അദ്ദേഹത്തിന്റെ ആരാധനയെയും അവഗണിക്കുന്നു. ത്രിമൂർത്തികളിലെ മറ്റു രണ്ട് ദൈവങ്ങൾക്ക് മാത്രമാണ് ഇപ്പോഴും കൂടുതൽ പ്രാധാന്യം നൽകപ്പെടുന്നത്. ബ്രഹ്മാവ് ശപിക്കപ്പെട്ടതായി പുരാണ കഥകളുണ്ട്. അതിനാലാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ആരാധന നിഷിദ്ധമാക്കിയത്. യജുർവേദം ശതപഥ ബ്രാഹ്മണം ആറ് ഒന്ന് മൂന്ന് ഒന്നിൽ ബ്രഹ്മാവിനെ പരമാത്മാവായി പ്രഖ്യാപിക്കുന്നു. മുഖ്യമായും രണ്ട് ശാപങ്ങൾ നിമിത്തമാണ് ബ്രഹ്മാവിനെ ആരാധിക്കുന്നതിൽ നിന്നും ഭക്തരെ പിന്തിരിപ്പിച്ചത്. എങ്കിൽ പോലും ബ്രഹ്മാവിനെ ത്രിമൂർത്തികളിലെ മറ്റ് രണ്ട് ദൈവങ്ങളെക്കാൾ ഒട്ടും അപ്രസക്തനാക്കുന്നില്ല. അദ്ദേഹം ഇപ്പോഴും സൃഷ്ടിപ്രക്രിയകളുടെ ദൈവമായി തുടരുന്നു. തൃത്വത്തിലെ മൂന്ന് ദൈവങ്ങൾക്കും തത്തുല്യമായ പ്രാധാന്യമുണ്ട്. നാല് ശാപങ്ങളുടെ അനന്തരഫലമായിട്ടാണെങ്കിൽ പോലും പ്രധാനമായും പരമശിവന്റെയും ഭൃഗുമുനിയുടെയും ശാപങ്ങളാണ് ബ്രഹ്മാവിൻ്റെ അപ്രസക്തിക്ക് മുഖ്യ കാരണമായത്. ബ്രഹ്മാവിൻ്റെ ആരാധനയിൽ നിന്നും ഭക്തരെ പിന്തിരിപ്പിച്ചതിൻ്റെ ഒരു പൂർണ്ണ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കാണുവാൻ ശ്രമിക്കുക. വേദങ്ങളെയും അതുമായി ബന്ധപ്പെട്ട ജാതികളെയും കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ ജാതി വ്യവസ്ഥ, ജനനം, അതുമല്ലെങ്കിൽ തൊഴിൽ നില അടിസ്ഥാനമാക്കിയുള്ള വിഭാഗങ്ങൾ പുരാതന കാലം മുതൽ ഭാരത ഭൂഖണ്ഡത്തിൻ്റെ സാമൂഹിക ഘടനയുടെ ഭാഗമാണ്.
മറ്റു ദൈവങ്ങളാൽ ബലിയർപ്പിക്കപ്പെട്ടതായി വിശ്വസിക്കപ്പെടുന്ന പുരുഷദേവനിലൂടെ വേദങ്ങളിൽ കാണപ്പെടുന്ന ഒരു ശ്ലോകത്തിൽ നിന്നാണ് ജാതി ഉരുത്തിരിഞ്ഞതെന്ന് കരുതപ്പെടുന്നു. പിന്നീട് പുരുഷന്റെ മനസ്സ് ചന്ദ്രനും കണ്ണുകൾ സൂര്യനും ശിരസ് ആകാശവും പാദങ്ങൾ ഭൂമിയുമായി. പുരുഷദേവന്റെ ത്യാഗത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ആളുകളുടെ ഗോത്രങ്ങൾ വിവരിക്കുന്ന ഭാഗം ജാതി വ്യവസ്ഥയുടെ ആദ്യ സൂചനയാണ്. പുരുഷദേവന്റെ വായിൽ നിന്നാണ് ബ്രാഹ്മണർ അഥവാ പുരോഹിതന്മാർ ഉത്ഭവിച്ചത്. ക്ഷത്രിയന്മാർ അല്ലെങ്കിൽ യോദ്ധാക്കൾ പുരുഷന്റെ കൈകളിൽ നിന്നുമാണ് ഉത്ഭവിച്ചത്. വൈശ്യർ അല്ലെങ്കിൽ ഭൂവുടമകൾ, വ്യാപാരികൾ തുടങ്ങിയ സാധാരണക്കാർ പുരുഷന്റെ തുടകളിൽ നിന്ന് ഉത്ഭവിച്ചു. ശൂദ്രർ അഥവാ തൊഴിലാളികളും വേലക്കാരുമായവർ പുരുഷന്റെ പാദങ്ങളിൽ നിന്നാണ് ഉണ്ടായത്. വേദങ്ങളിൽ വിവരിച്ചിരിക്കുന്ന യഥാർത്ഥ നാല് ജാതികളെ അടിസ്ഥാനമാക്കിയുള്ള വർണം അല്ലെങ്കിൽ വർഗവ്യവസ്ഥയുടെ രൂപത്തിൽ ഇന്ന് ജാതികൾ നിലനിൽക്കുന്നു. ചരിത്രപരമായി വർണ്ണ സമ്പ്രദായത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട ദളിതർ എന്നറിയപ്പെടുന്ന അഞ്ചാമത്തെ വിഭാഗത്തെ പുറത്താക്കുകയും തൊട്ടുകൂടാത്തവർ എന്ന് വിളിക്കുകയും ചെയ്തു. ഭാരതത്തിൽ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിന്റെ തകർച്ചയെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുടെ ഫലമായാണ് ഇന്ന് നിലനിൽക്കുന്ന ജാതി വ്യവസ്ഥയെന്ന് കരുതപ്പെടുന്നു. ഭാരതീയ സമൂഹത്തിലെ നിരവധി ആളുകൾ ഈ സമ്പ്രദായത്തെ നിരാകരിക്കുന്നു. ഇരുപതാം നൂറ്റാണ്ടിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പിയായ ബി ആർ അംബേദ്കർ, അഹിംസാത്മക ഭാരതത്തിന്റെ ആദരണീയനായ നേതാവായ മഹാത്മാഗാന്ധി തുടങ്ങിയ പ്രമുഖ പുരോഗമന പ്രവർത്തകരുടെ സാമൂഹ്യ നീതി പ്രചാരങ്ങളുടെ കേന്ദ്രമായിരുന്നു സ്വാതന്ത്ര്യ പ്രസ്ഥാനം. അടുത്തതായി നാല് വേദങ്ങളുടെ ഉള്ളടക്കത്തെക്കുറിച്ചും പതിനെട്ട് പുരാണങ്ങളിൽ എന്താണ് അടങ്ങിയിരിക്കുന്നതെന്നുമായ ചെറിയ വിവരണങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വീഡിയോ പരമ്പരയ്ക്കുള്ള ശ്രമത്തിലാണ്. വിശദമായി കേൾക്കുവാനുള്ള സമയം ഇല്ലെന്നുള്ള ഉണർവോടെ തന്നെ അവയുടെ സുപ്രധാന സംഗ്രഹങ്ങൾ ഉൾപ്പെടുത്തി വീഡിയോ ചെയ്യാൻ ശ്രമിക്കുകയാണ്. എല്ലാവരും അവ കാണുവാനും കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരുമായി പങ്കിടുവാനും വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുതേ പ്രിയ സുഹൃത്തുക്കളെ.